നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഫേസ്ബുക്ക് നമുക്ക് പലപ്പോഴും പല ഇൻഫർമേഷൻസ് തരും. ആ ഫേസ്ബുക്കിൽ ചിലപ്പോൾ ഫേക്ക് ആയിട്ടുള്ള വാർത്തകൾ വരും, ചിലപ്പോൾ ഫേക്ക് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ വരും. അപ്പം അങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ നമ്മൾ ഈ ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ചിലർക്ക് ഫേസ്ബുക്ക് ഒരു വലിയ വിനയായി മാറുന്ന സാഹചര്യമുണ്ട്. അതായത് വിനയായി മാറുക എന്ന് വെച്ചാൽ അത് നമ്മൾ അവർക്കൊക്കെ ഒരു ശല്യമായി തോന്നുക, അല്ലെങ്കിൽ അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുക, അല്ലെങ്കിൽ അവരുടെ പൂച്ചു പുറ വെളിയിലാക്കുക, ചെമ്പ് തെളിയുക എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ഈ ഒരു അവസ്ഥയിലേക്ക് പലപ്പോഴും ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു സംവിധാനം മാറുന്നത് നമ്മൾ കണ്ടിട്ടു. ചിലർക്ക് ചിലർക്കത് ഏണിയായി മാറും. അങ്ങനെ ഏണിയായി മാറിയ ഒരാളാണ് എനിക്ക് തോന്നുന്നു വി ടി ബൽറാം എന്ന് പറയുന്ന ഒരു നേതാവ്. വി ടി ബൽറാമിനെ സംബന്ധിച്ചിടത്തോളം തൃത്താലയിലെ വലിയ ശക്തമായി മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന് വിചാരിച്ചിരുന്ന ഒരു നേതാവാണ്. തൃത്താല തന്റെ കൈപ്പിടിയിൽ ഒതുങ്ങും എന്നൊക്കെ കരുതിക്കൊണ്ടിരുന്നപ്പോഴാണ് അവിടെ നിന്നും അദ്ദേഹത്തിന് എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നു. ഇത്രയും ധിക്കാരിയും ധാർഷ്ട്യവുമുള്ള ഒരു നേതാവിനെ തൃത്താലക്കാർ ഇന്നുവരെ കണ്ടിട്ടില്ല എന്ന തരത്തിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ ശക്തമായ വിമർശനം ഉയരുന്നു. അങ്ങനെ കോൺഗ്രസിലെ അവിടെ പ്രാദേശിക നേതൃത്വത്തിന് പോലും ഒട്ടും വിലയില്ലാത്ത ഒരാളായി ഈ പറയുന്ന വി ടി ബൽറാം എന്ന് പറയുന്ന ഒരു യുവ നേതാവ് അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടുകൂടി വി ടി ബൽറാമിനെ സംബന്ധിച്ചിടത്തോളം തൃത്താല തന്നെ എം ബി രാജേഷ് എന്ന് പറയുന്ന ഒരു എം എൽ എ വളരെ ജനകീയനാണ്. അദ്ദേഹം തന്നെയുമല്ല ഒരു മന്ത്രിയാണ്. അദ്ദേഹം എടുത്തിട്ടുള്ള പല നിലപാടുകളും അല്ലെങ്കിൽ അദ്ദേഹം മണ്ഡലത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൃത്താല എന്ന് പറയുന്ന മണ്ഡലം ഇനിയും വി ടി ബൽറാമിനെ കൊണ്ട് തിരിച്ചു പിടിക്കാമെന്നുള്ള ധാരണ സത്യം പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആ ഒരു ധാരണ ഒട്ടും അതിശയോക്തിയില്ല പറയാം വി ടി ബൽറാമിനും ഇല്ല. ആ മണ്ഡലത്തിൽ ഇനിയൊരു തിരിച്ചുവരവ് ഇല്ല ശശിയെ എന്ന് പറഞ്ഞിട്ട് വിനീത് ശ്രീനിവാസൻ ഒരു പടത്തിൽ ഒരു ഒരു സിനിമയിൽ, എനിക്ക് തോന്നുന്നു കുഞ്ഞിരാമായണം എന്ന് പറയുന്ന സിനിമയിൽ പിന്നെ ഗൾഫിലേക്ക് യാത്രയാവുന്ന ഒരു സംഭവമുണ്ട്. അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇനിയൊരു മടക്കയാത്ര ഉണ്ടാവില്ല ശശിയെ എന്നാണ് അത്രേ വി ടി ബൽറാം പറഞ്ഞിരിക്കുന്നത് ആ നാട്ടുകാരോട് എന്നാണ് തോന്നുന്നത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും അത് അത് അവരുടെ രാഷ്ട്രീയം. ഇപ്പൊ കഴിഞ്ഞ ഒരു ദിവസം ഇതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി നോക്കിയ കൂട്ടത്തിലാണ് ഈ വി ടി ബൽറാമിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു ഇന്നലെ. അതിനെ അതൊന്ന് വായിച്ചു കഴിഞ്ഞപ്പോ ഇതിന്റെ ഒരു അടിസ്ഥാനപരമായ ഒരു കാരണം എന്താണ് നമ്മൾ അറിയണമല്ലോ. എന്ത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വി ടി ബൽറാമിന് ഉണ്ടായി എന്ന് അറിയണം. അപ്പൊ അന്ന് അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ ഒരു പോൺകുമാർ എന്ന് പറയുന്ന ഒരാളെ വിമർശ ഒരു പറഞ്ഞിട്ടുണ്ട് ഏകദേശം. അപ്പൊ അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഞാൻ നോക്കി. അത് പോൺകുമാർ ആയിരുന്നില്ല, രാഷ്ട്രീയ നിരീക്ഷകനും ഇടത് നിരീക്ഷകനും ഒക്കെ ആയ ഒരു ആയ പ്രേംകുമാർ എന്ന് പറയുന്ന ഒരാളുടെ പോസ്റ്റിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. അതായത് ഈ പറയുന്ന വി ടി ബൽറാമിന്റെ. അങ്ങനെ പ്രേംകുമാറിന്റെ പ്രൊഫൈലിൽ കയറി നമ്മൾ വെറുതെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ അദ്ദേഹം ഒരു റേഡിയോ മാംഗോയുടെ ചിത്രമാണ് ഷെയർ ചെയ്തിരുന്നത്. അപ്പൊ തുടക്കത്തിൽ നമുക്ക് അതിനകത്ത് വലിയ കൺഫ്യൂസിംഗ് ഒന്നും ഇല്ല. കാരണം ഒരു റേഡിയോ മാംഗോ എന്ന് പറയുന്ന അവരുടെ ഇതിന്റെ ലോഗോയും അതോടൊപ്പം നാട്ടിലെങ്ങും പാട്ടായി എന്ന് പറയുന്ന ഒരു ക്യാപ്ഷനും കൊടുത്തിട്ടാണ് ഒരു ഫോട്ടോ ഷെയർ ചെയ്തിരിക്കുന്നത് കണ്ടത്. അപ്പൊ അതിൽ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും തോന്നിയില്ല. പിന്നെ തന്നെയല്ല, വളരെ അന്വ വളരെ കൃത്യമായ വാക്കുകളാണ്, ക്യാപ്ഷനാണ് എന്ന് അദ്ദേഹം തലക്കെട്ട് കൊടുത്തിരുന്നു. അപ്പോഴാണ് നമുക്ക് അപ്പോഴും പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊന്നും നമുക്ക് തോന്നാനുള്ള സാധ്യതകളില്ലായിരുന്നു. അപ്പൊ പിന്നീട് നോക്കിയപ്പോഴാണ് അത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു സ്ട്രൂഗന്റെ ഒരു ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു കഥ പറഞ്ഞിട്ട് നയൻറ്റി നയൻ പെർസെന്റേജ് സ്ക്രാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു എവറിഥിങ് is scrap എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ അദ്ദേഹം ഒരു വീഡിയോ ആയിട്ട് അദ്ദേഹം ഇറക്കുകയും ചെയ്തിരിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ നിന്ന് നമ്മൾ കാണാൻ കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം നീട്ടിപ്പിടിച്ച് വേറൊരു കാര്യം എഴുതി വെച്ചിരിക്കുന്നതും കണ്ടു. അതിന് വി ടി ബൽറാമിന്റെ പേര് പരാമർശിക്കുകയും ചെയ്തപ്പോൾ നേരെ വീണ്ടും സ്വിച്ച് ചെയ്ത് നമ്മൾ വി ടി ബൽറാം എന്ന് പറയുന്ന നേതാവിന്റെ പ്രൊഫൈലിലേക്ക് തന്നെ എത്തി. അപ്പൊ ആ പ്രൊഫൈലിലേക്ക് എത്തിയപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, അദ്ദേഹം കഴിഞ്ഞ ഇന്നലെ ഇന്നലെ എഫ് എം റേഡിയോയുടെ ലോഗോ ഇട്ടിട്ട് നാട്ടിലെങ്ങും പാട്ടായി എന്ന അപരാധം പറഞ്ഞ പോൺകുമാർ ഇന്നിതാ വന്നിട്ട് പറയുന്നു ninety percentage of everything is crap crap എന്ന്. അതായത് പറഞ്ഞു കേൾക്കുന്ന, പറഞ്ഞു പ്രചരിപ്പിക്കുന്ന മഹാഭൂരിപക്ഷം കാര്യങ്ങളും ശുദ്ധ അസംബന്ധമാണെന്ന്. അദ്ദേഹത്തിന്റെ ഈ സ്വയം തിരിച്ചറിവിനും അദ്ദേഹത്തെ പോലുള്ളവരെ കുറിച്ച് ഇന്നലെ കെ കെ ഷാഹിന നടത്തിയ കൃത്യമായ നിർവചനത്തിനും അഭിവാദ്യങ്ങൾ. എന്തായാലും എന്തൊരു ജന്മം എന്നിങ്ങനെയാണ് അദ്ദേഹം ഈ പറയുന്ന പോലെ പ്രേംകുമാറിനെ പോൺകുമാർ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിരിക്കുന്ന ഒരു പരാമർശം. അപ്പോൾ തന്നെ നമുക്ക് തോന്നി ഈ പറയുന്ന പ്രേംകുമാറിലേക്ക് നമ്മളും കൂടി ഒന്ന് പോണമല്ലോ, അല്ലെ? മോശമല്ലേ? ഇത്രയും വലിയ വിവാദങ്ങളിലേക്ക് പോകുമ്പോൾ എന്തായിരുന്നാലും പ്രേംകുമാർ എന്താണ് ഇത്രത്തോളം രോഷമായി പറയാൻ വേണ്ടിയിട്ടുള്ളത് എന്ന് നമ്മൾ നോക്കണമല്ലോ. അപ്പൊ നോക്കിയപ്പോ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. സ്ട്രൂഗന്റെ ഒരു ലൈനിങ് ഒക്കെ ഉദ്ദേശ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ റേഡിയോ മാങ്ങ നാട്ടിലെങ്ങും പാട്ടായി, കൃത്യമായ പേര്, കീറ് കൃത്യമായ ടാഗ് ലൈൻ എന്നാണ് അദ്ദേഹം റേഡിയോ മാങ്ക മാംഗോയുടെ ഒരു ഇത് വെച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് അത് ഉദ്ദേശിച്ചത് എന്നുള്ളതിനെ കുറിച്ച് പിന്നീട് ഈ തുടർ ചർച്ചകളിലാണ് നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുന്നത്. പിന്നീട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വി ടി, അതിലാണ് വി ടി ബൽറാമിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. ഇത് കുറച്ച് ദിവസമായി ഈ സംഭവം നടന്നിട്ട്, രണ്ട് രണ്ട് ദിവസത്തോളം പഴക്കമുണ്ട് ഈ ഒരു മാങ്ങായ്ക്ക്. അപ്പം ക്ഷമ പറയുന്നു, പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ചിലത് പറയുന്നു, ക്ഷമ പറയുന്നു, പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ചില കാര്യങ്ങൾ കൂടി പറയുന്നു എന്ന് അദ്ദേഹത്തിന്റെ സംഭാഷണ രീതിയൊക്കെ ഒരുമാതിരി മലയാളികൾക്കൊക്കെ അറിയാം. നല്ല സ്റ്റൈലിഷ് ആയിട്ടൊക്കെ അദ്ദേഹം സംസാരിക്കും. എന്നിട്ട് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയായ ഒരു യുവാവിനെ പറ്റി ഒരു കാരണവശാലും പടരാൻ പാടില്ലാത്ത വാർത്തകൾ കുറച്ചു നാളായി കേൾക്കുന്നുണ്ട് നമ്മൾ. കുറച്ചു നാളായിട്ട് അതിങ്ങനെ പടർന്ന് ഏകദേശം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ബോധ്യമായിട്ടുണ്ടാവും. ഇത് എഴുതുന്നവരെ അദ്ദേഹം ഇതിനെപ്പറ്റി ഒരക്ഷരം പറഞ്ഞതായി കണ്ടിട്ടുമില്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു who cares എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് അദ്ദേഹം ഈ പറയുന്ന അതേ ജനപ്രതിനിധിയോട് ചോദിച്ചിരുന്നു who cares, ആരാണിത് ശ്രദ്ധിക്കാൻ പോകുന്നത് എന്നുള്ള അർത്ഥത്തിൽ. അപ്പം അതിൽ അത് വിട്ടേക്കുക, അത് ആരെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, കിം വദന്തി എന്ന് പറയത്തില്ലേ, ആരോ പറഞ്ഞത് എന്ന് പറയുന്ന പോലെ അതങ്ങ് വിട്ടേക്കുക.
ഇത് എഴുതുന്നവരെ അദ്ദേഹം ഇതിനെപ്പറ്റി ഒരു അക്ഷരം പറഞ്ഞതായി കണ്ടിട്ടുമില്ല. ഓക്കെ, അത് പോട്ടെ. നല്ലതല്ലാത്ത ഇത്തരം വാർത്തകൾ നാട്ടിൽ പാട്ടായി തുടങ്ങിയ നേരത്ത് മിനിഞ്ഞാന്ന് റേഡിയോ മാംഗോയുടെ ടാഗ്ലൈൻ എടുത്തുകൊണ്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് നമ്മൾ കാണുകയും ചെയ്തല്ലോ. അങ്ങനെ എഴുതിയത് മോശമായി പോയെന്ന് ചില സുഹൃത്തുക്കൾ പറഞ്ഞു. ആ സുഹൃത്തുക്കളിൽ ഒരാളാണ് നമ്മൾ ഈ പറഞ്ഞ വി ടി ബൽറാം. വിമർശനത്തെ ആദരവോടെ കേൾക്കുന്നു, ഉൾക്കൊള്ളുന്നു. വെളിച്ചത്ത് വരാനോ പരാതിപ്പെടാനോ ഇതുവരെ സാധിച്ചിട്ടില്ലാത്ത ആ യുവതിക്കോ മറ്റേതെങ്കിലും സ്ത്രീകൾക്കോ ഞാൻ എഴുതിയ പോസ്റ്റ് അപമാനകരമായി തോന്നിയെങ്കിൽ ശിരസ് നമിച്ച് ക്ഷമ പറയുന്നു. ഇനി എഴുതുമ്പോൾ ഇതിലും ശ്രദ്ധ കാണിക്കാൻ ശ്രമിക്കും. എന്നാലും തെറ്റുപറ്റിയെന്ന് വരാം, അവിടുന്ന് തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കും എന്ന് അദ്ദേഹം ആദ്യം ഒരു ക്ഷമാപണം നടത്തിയിരിക്കുന്നു. ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന ചില വിവാദങ്ങൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ചൂടുപിടിച്ച ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. പലർക്കും അത് പുറത്തേക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഞാനും തൽക്കാലം അതിന് ആ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല എന്ന് മാത്രം. ഇനി ആദരണീയനായ എന്റെ മാന്യ സുഹൃത്ത് വി ടി ബൽറാമിനോടാണ്. പറഞ്ഞ് പറയിപ്പിക്കുന്നതാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് വി ടി ബൽറാമിനോട് പറയുന്നുണ്ട്. പ്രിയപ്പെട്ട വി ടി ബൽറാം, ഈ ഒരു മഹാനെ പറ്റി ആദ്യമായി നല്ല കാര്യം കേൾക്കുന്നത്, ഈ നല്ല എന്ന് പറയുന്ന ഇൻവെർട്ടഡ് കോമയിലാണ് വരുന്നത്, ഒരു ഉദ്ധരണി പോലെ കേൾക്കുന്നത് അഞ്ചു കൊല്ലം മുൻപാണ്. ചെന്നിത്തലയുടെയും ഷാനവാസിന്റെയും ഒക്കെ കൂടെ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന, ഇപ്പോൾ കേരളത്തിന് വെളിയിൽ കഴിയുന്ന, അവിടെ നിന്നുകൊണ്ട് കോൺഗ്രസിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. പ്രതിപക്ഷ ബഹുമാനത്തോടെ സംവദിക്കാറുള്ളതാണ് ഞങ്ങൾ. മഹാൻ നല്ല സ്വഭാവക്കാരനാണ് എന്ന മട്ടിൽ പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിക്കില്ല എന്നാണ് ആ സ്ത്രീ പറഞ്ഞത് എന്നാണ് പറയുന്നത്. നമ്മുടെ കയ്യിൽ തെളിവുകളില്ലാത്ത കാര്യം നമ്മൾ എങ്ങനെ വിശ്വസിക്കും? നമ്മൾ എന്തിന് വിശ്വസിക്കണം? ചോദ്യം. പക്ഷേ അവരെന്നോട് പറഞ്ഞ മറുപടി, മാഷെ ഞാനും വിശ്വസിച്ചിരുന്നില്ല. എന്നോടും അവൻ ഇതുപോലെ പറയുന്നത് വരെ എന്നല്ല, പറഞ്ഞതിന് ശേഷവും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്റെ മോന്റെ പ്രായമേ ഉള്ളൂ അവനെന്നോർക്കണം. അതുണ്ടാക്കുന്നൊരു ഷോക്ക്, അത് ആലോചിച്ചു നോക്കണം നിങ്ങൾ. കിടുങ്ങിപ്പോയ ഞാൻ തിരിച്ചു ചോദിച്ചു, പാർട്ടിയിൽ ആരോടെങ്കിലും പറയാമായിരുന്നില്ലേ? പറഞ്ഞിട്ടുണ്ട് മാഷെ, വി ടി ബൽറാമിനൊക്കെ ഇതറിയാം. അപ്പൊ ഒന്നാമത്തെ പോയിന്റ്, ആ ഒരു നേത നേതാവായ സ്ത്രീ ഈ പറയുന്ന നേതാവിനെ കുറിച്ച് മോശമായി തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് വി ടി ബൽറാമിന് അറിയാവുന്ന ചില കാര്യങ്ങൾ ഉണ്ട് എന്നർത്ഥം. അപ്പോൾ മാംഗോ കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് വി ടി ബൽറാമിന് അത് സ്ട്രൈക്ക് ചെയ്തതെന്ന് ഏറെക്കുറെ ബോധ്യപ്പെട്ട് കാണും. പിന്നെ വീണ്ടും പ്രിയപ്പെട്ട വി ടി ബൽറാം, ആ കുട്ടിയെ ഡിഗ്രിക്ക് പോകുന്ന കാലം തൊട്ട് എനിക്കറിയാം. ജേർണലിസ്റ്റ് ആവണമെന്ന മോഹം പറയുമ്പോഴൊക്കെ പത്രം സിനിമയിലെ മഞ്ജു അല്ല ഡെസ്കിലെ ജോലിക്കാർ എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. ശരിയാണ്, ഡെസ്കിലെ ജോലി ഈ പറയുന്ന പത്ര സിനിമയെ കാണുന്ന പോലൊന്നുമല്ല. അവൾ ചാനൽ ഒന്നിൽ സ്ക്രീനിന് പിന്നിൽ ജോലി ചെയ്യുന്ന കാലമാണ്. കോഴിക്കോട് കെ എൽ എഫ് നടക്കുന്ന നേരം ആകെ ഫ്രസ്ട്രേറ്റഡ് ആയ അവളെ ഞാൻ കാണുന്നത് ചെറുതായി പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് അവളുടെ ദേഷ്യം മുഴുവൻ അന്തിച്ചർച്ചക്കാരോടാണ് എന്നറിയുന്നത്. അതെന്തിനാപ്പ എന്നറിയാൻ പിന്നെയും ചോദിച്ചപ്പോഴാണ് മുകളിൽ കേട്ട അതേ യുവനേതാവിന്റെ പേര് പറയുന്നത്. മറുത്ത് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴാണ് രണ്ട് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം അവൾ പറഞ്ഞു തന്നത്.
മാഷെ, ഇത് കോഴിത്തരമല്ല. He is a predator of the worst kind. അവരുടെ മോഡസ് ഓപ്പറാണ്ടി നമ്മളൊക്കെ ആലോചിക്കുന്നതിനും മേലെയാണ്. മോഡസ് ഓപ്പറാണ്ടി എന്താണെന്ന് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്ക് ബോധ്യമുണ്ട്. നിന്റെ ഓഫീസിൽ കൂട്ടുകാരികളോട് ആരോടെങ്കിലും പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇതേ അനുഭവമുണ്ട്. സീനിയർ ആയൊരു ചേച്ചി അക്ഷരാർത്ഥത്തിൽ ട്രോമയിലാണ് എന്ന് പറഞ്ഞു. കൊള്ളാം. അടുത്ത വഴി ഇവളെയും ഇവളുടെയും എന്റെയും ഒരു കോമൺ ഫ്രണ്ട്, നിലവിൽ യൂത്ത് കോൺഗ്രസിലെ അറിയപ്പെടുന്ന ഒരു വനിതാ മുഖമാണ്. അവളോട് പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. രണ്ടാമത്തെ തവണ തന്നെ അവളോട് പരാതി പറഞ്ഞു എന്ന് പറഞ്ഞു. ആ വനിതാ നേതാവ് പറഞ്ഞ മറുപടി കൂടി എഴുതാം. എന്നോടും വേറെ ചിലരോടും ഇവൻ ഇങ്ങനെ തന്നെ മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ട്. പി സി സി പ്രസിഡന്റിനോട് വരെ പരാതി പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. ഒന്നും നോക്കാനില്ലാത്ത ഞാൻ കോഴിക്കോട്ടെ കടലിലേക്ക് നോക്കിയിരുന്നു. പ്രിയപ്പെട്ട വി ടി ബൽറാം, ഇപ്പോൾ ഞാൻ ക്ഷമ പറഞ്ഞു കഴിഞ്ഞ video radio mango post share ചെയ്ത രാത്രി പ്രായം കൊണ്ടും പരിചയം കൊണ്ടും നിങ്ങളെക്കാൾ സീനിയറായ രണ്ട് നേതാക്കൾ കണ്ടിട്ട് എന്നെ വിളിച്ചിരുന്നു. വിവരങ്ങൾ അറിഞ്ഞിട്ടാണോ ഇങ്ങനെ എഴുതിയത് എന്ന മട്ടിൽ ചോദിച്ചു. എനിക്കറിയാവുന്നത് പേര് പറയാതെ പറഞ്ഞു. അവരാരും അത് നിഷേധിച്ചില്ല, തർക്കിച്ചില്ല. വലിയ സങ്കടമാണ് എന്ന് പറഞ്ഞൊരാൾ ഫോൺ വെച്ചു. പ്രിയപ്പെട്ട വി ടി ബൽറാം, നിങ്ങളിൽ പ്രതീക്ഷയുണ്ടായിരുന്ന നിങ്ങളിൽപ്പെട്ട ഒരു വനിതാ നേതാവ് ഈ പുകില് തുടങ്ങിയ ശേഷം പറഞ്ഞതുകൂടി പറഞ്ഞു നിർത്താം. ഞെട്ടിയിരിക്കുവാണ്. ഈ നാറി അപ്രോച്ച് ചെയ്യാത്ത ഒരാൾ പോലും ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇല്ലെന്ന ഞെട്ടലിലാണ് ഞങ്ങൾ. നിങ്ങളിലും ഷാഫിയിലും ഇന്ന് വരെ പ്രതീക്ഷയുണ്ടായിരുന്ന ഞാൻ നിങ്ങളെ രണ്ടുപേരുടെയും പേര് പറഞ്ഞു. അവരോട് പലവട്ടം പറഞ്ഞതാണ് sir, no issue, no use at all. ഇതായിരുന്നു മറുപടി. അപ്പൊ ഇങ്ങനെ ആ പോകുന്നു. പിന്നെ സൈബർ സ്പേസിൽ നിങ്ങളെ അധിക്ഷേപിച്ച് വിളിക്കുന്ന പേര് വിളിക്കാൻ, അതായത് മറ്റേ ആ പോൺകുമാർ എന്ന് വിളിച്ചതിന്റെ, അപ്പം സ്ട്രോഗൺ പറഞ്ഞതിനെ കുറിച്ചുമൊക്കെ അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പിന്നീട് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെ കുറേയധികം ആരോപണങ്ങൾ ഉയർന്നു വന്ന ഒരു നേതാവാണ്. പക്ഷേ എന്തുകൊണ്ട് ഇത് വിവാദമായി മാറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വിവാദമാക്കിയതിന്റെ പിന്നിൽ വി ടി ബൽറാമിന്റെ ഒരു വലിയ കൈയുണ്ട് എന്ന് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. കാരണം എന്തിനാണ് വി ടി ബൽറാം ഇത്രയും കാര്യങ്ങൾ, അതായത് ഈ പറഞ്ഞു വന്ന ഇത്രയും, അതായത് ഈ പ്രേംകുമാറിനെ കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ എഴുതിച്ചത് എന്തിനാണ്? എന്താണ് പിന്നെ വി ടി ബൽറാമിന്റെ ഉള്ളിലുള്ള ഇന്റൻഷൻ? എന്തിനു വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ? അതായത് ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ആ റേഡിയോ മാംഗോ എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിനകത്ത് എല്ലാം അവസാനിക്കേണ്ടിയിരുന്ന ഒന്നിനെ വെറുതെ കുടഞ്ഞെടുത്ത് വെറുതെ അതിനെ ഊതിപ്പെരുപ്പിച്ച് വലിയൊരു ബലൂണാക്കി മാറ്റിയ ഒരു അവസ്ഥയിലേക്കല്ലേ വി ടി ബൽറാം കൊണ്ടുവന്ന് എത്തിച്ചത്? അത് അങ്ങനെ ആ വഴിക്ക് പോയേനല്ലോ. അപ്പൊ ഉടൻ തന്നെ അദ്ദേഹത്തിനെ ആ പോൺകുമാർ, അതായത് പ്രേംകുമാർ എന്നുള്ള അദ്ദേഹത്തിന്റെ പേര് പോൺകുമാർ എന്നാക്കുന്നു. ആക്കിയിട്ട് അങ്ങനെ അപരാധം എന്ന് പറയുന്ന വാക്കുകൾ ഉപയോഗിക്കുന്നു. അപ്പൊ അങ്ങനെ തുടങ്ങി വളരെ മോശപ്പെട്ട രീതിയിൽ അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് അപ്പം താനൊരു മേൽ മേൽക്കൈ നേടും എന്നുള്ള കരുതലായിരുന്നു. ഇനി അതല്ല, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ യുവ നേതാവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ശ്രമം താങ്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതും ഒരു ചോദ്യമാണ്.
ആ നേതാവ് ആരാണെന്ന് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ആ ഇപ്പൊ പാലക്കാടിന്റെ എം എൽ എ ആണ് എന്നുള്ള കാര്യം അറിയാം. ഇപ്പൊ ഈ ഈ ആരോപിതനായ വ്യക്തി അല്ലെങ്കിൽ ആര് ഇവർക്കെതിരെ ശ്രമിച്ചിട്ടുണ്ടോ അവര്, അങ്ങനെ ആരോപിതനായ വ്യക്തി പാലക്കാടിന്റെ എം എൽ എ ആണെന്നറിയാം. അപ്പൊ ഈ ആരോപണം കൂടുതൽ അടിവരയിട്ട് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയ പരം ഒരു മനഃപൂർവ്വ ശ്രമമായിരുന്നോ വി ടി ബൽറാമിൻ്റെത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, തൃത്താല എന്ന് പറയുന്ന അവിടെ നിന്നും ഇനി ഒരു വട്ടം പോലും നിയമസഭ കാണാൻ ഒരു യോഗ്യതയും ഇല്ലാത്ത ഒരു നേതാവായി വി ടി ബൽറാം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് അവിടെയുള്ള ജനങ്ങൾക്കറിയാം, വി ടി ബൽറാമിനും അറിയാം. പിന്നെ ഇനിയും തന്നെയുമല്ല, പാലക്കാട് വിട്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു ജില്ല വിട്ട് പുറത്തേക്ക് എവിടെയെങ്കിലും പോയി നിന്ന് മത്സരിക്കാമെന്ന് വിചാരിച്ചാൽ അതിനും അവിടെ യാതൊരു സ്പേസും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് വി ടി ബൽറാം എന്ന് പറയുന്ന നേതാവുള്ളത്. എന്തിനേറെ കോൺഗ്രസിൽ പോലും വലിയ പ്രാധാന്യമില്ലാത്ത ഒരാളായി വി ടി ബൽറാം ഈ ഇപ്പൊ ഫേസ്ബുക്കിലൂടെ നിരന്തരമായി ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന പോലെ നാട്ടുകാരെ ചീത്ത വിളിച്ച് നടക്കുന്ന ഒരു ഒരാൾ എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു യാതൊരു പ്രാധാന്യവും ഇല്ല. അതിനുശേഷമൊന്നും ഈ വിഷയത്തെക്കുറിച്ച് വി ടി ബൽറാം സംസാരിച്ചിട്ടേ ഇല്ല. അപ്പൊ വി ടി ബൽറാം അക്ഷരാർത്ഥത്തിൽ ശ്രമിക്കുന്നത് ഇനിയും ഇങ്ങനെ ആരോപിതനായ ഒരു വ്യക്തിക്ക് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് സീറ്റ് കൊടുക്കാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാകില്ലേ? ഇല്ല. അങ്ങനെ തയ്യാറാകാത്ത പക്ഷം അങ്ങനെ തനിക്ക് അവിടെ നിന്ന് ഈ ബെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ആ രീതിയിൽ ഈ പറയുന്ന നേതാവിന്റെ പേരിനെ ഒന്ന് ബെടക്കാക്കാൻ, കൂടുതൽ ബെടക്കാക്കാനുള്ള ശ്രമം നടത്തിയതാണോ എന്നുള്ള കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമതേ ആ നേതാവിന്റെ പേര് ഈ കഴിഞ്ഞ അദ്ദേഹം ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ കാലം മുതൽ തന്നെ ബെടക്കാണ്. ഈ അടുത്ത കാലത്തായി കുറച്ചുകൂടി ഇടിഞ്ഞു എന്ന് മാത്രം. അവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാം. തുടർന്ന് ഇങ്ങോട്ട് വന്നപ്പോഴാണ് അദ്ദേഹത്തിനെതിരെ വീണ്ടും അടുത്ത ആരോപണം ഉയർന്നു വരുന്നത്. എന്താണ് എന്ന് ചോദിച്ചാൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പാവങ്ങളെ അവിടെ ബുദ്ധിമുട്ടി അവർക്ക് വേണ്ടി പിരിച്ച പണം മുക്കി എന്നും പറഞ്ഞുകൊണ്ട് പുതിയൊരു ആരോപണം വന്നിരിക്കുന്നത്. പിന്നെ അത് അതിനകത്ത് ഏറെക്കുറെ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില വാസ്തവങ്ങളുണ്ട്. അതുകൊണ്ടാണ് മൂന്ന് പേരുടെ രാജിയിലേക്കും പുറത്താക്കലിലേക്കും ഒക്കെ നീങ്ങിയത്. പിന്നെ ഇതില് സ്ഥിരീകരിക്കാത്ത ഒരു വിവരമാണ്. കാര്യം ഇതിനകത്ത് പരാതിക്കാരിയും ഒന്നും പുറത്തു പറഞ്ഞിട്ടില്ല, അല്ലെ ഇപ്പൊ പൊതുമധ്യത്തിൽ വന്നിട്ടില്ല, കേസായിട്ടില്ല, അങ്ങനെ യാതൊരു നടപടിക്രമങ്ങളും പൂർത്തിയാകാത്ത തന്നെ കൊണ്ട് തന്നെ ഇതങ്ങ് പൂർണ്ണമായി വിശ്വസിക്കാനും കഴിയാത്ത അവസ്ഥയാണ്. എന്നിരുന്നാൽ തന്നെയും ഇതിനെ വേറൊരു തലത്തിലേക്ക് ഒരു ചർച്ച ഡീവിയേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള പ്രധാന കാരണക്കാരൻ വി ടി ബൽറാം തന്നെയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പൊ എങ്ങനെയെങ്കിലും കൂടെ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരു നേതാവിനെ ഒതുക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് പച്ച പിടിച്ച് തനിക്ക് രാഷ്ട്രീയത്തിൽ പാലക്കാടെങ്കിലും നിന്ന് വിജയിക്കാമെന്നൊരു തോന്നൽ പിന്നെ ഇത് വി ടി ബൽറാമിന് തോന്നിയാലും അതിൽ നമ്മൾ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന് ചിലപ്പോൾ അങ്ങനെ ഒരു പാർലമെന്ററി മോഹം ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഉണ്ടാകാം.